തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി നഗരസഭയിൽ യുഡിഎഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസം എൽഡിഎഫ് വീ-ഫോർ മുന്നണി അംഗങ്ങൾ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. രാഷ്ട്രീയ പ്രേരിതമായാണ് യുഡിഎഫ് അംഗങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നിട്ടുള്ളതെന്നും അവർ സൂചിപ്പിച്ചു.
പട്ടാമ്പി നഗരസഭയിൽ കഴിഞ്ഞ ദിവസമാണ് യുഡിഎഫ് അംഗങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിക്കെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 28 അംഗ കൗൺസിലിൽ 11 യുഡിഎഫ് അംഗങ്ങളും 10 എൽഡിഎഫ് അംഗങ്ങളും 6 വീ-ഫോർ മുന്നണി അംഗങ്ങളും ഒരു ബിജെപി അംഗവുമാണ് ഉള്ളത്. നിലവിൽ വീ-ഫോർ മുന്നണിയുടെ ആറ് അംഗങ്ങളുടെ പിന്തുണയിൽ എൽഡിഎഫ് ആണ് നഗരസഭയിൽ ഭരണം നടത്തുന്നത്. യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസം രാഷ്ട്രീയ പ്രേരിതമാണെന്നും എൽഡിഎഫ് വീ-ഫോർ മുന്നണി അംഗങ്ങൾ ഒറ്റക്കെട്ടായി അവിശ്വാസത്തെ നേരിടുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സൂചിപ്പിച്ചു.
യുഡിഎഫ് ഇന്നലെ കൊടുന്ന അവിശ്വാസം തീർച്ചും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. ചെയർപേഴ്സൺ എന്ന രീതിയിൽ ഞാനൊരു യാതൊരു വിധത്തിലുള്ള ചട്ടലംഘനവും നടത്തിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ സിപിഎം വീ-ഫോർ മുന്നണിയാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ 16 അംഗങ്ങളും ഈ അവിശ്വാസത്തെ തീർച്ചയായും നേരിടും. ഒറ്റക്കെട്ടായി തന്നെ നേരിടുന്നതാണ്. പിന്നെ ഇതിൽ യാതൊരു പരാജയ ഭീതിയില്ലാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും.
ചട്ടവിരുദ്ധമായ ഒരു പ്രവർത്തനവും നഗരസഭയിൽ നടപ്പാക്കിയിട്ടില്ല. കൗൺസിലിന്റെ അംഗീകാരത്തോടു കൂടിയാണ് എല്ലാ പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നതെന്നും ലക്ഷ്മിക്കുട്ടി സൂചിപ്പിച്ചു.
എല്ലാം തന്നെ കൗൺസിൽ വെച്ച് അംഗീകരിച്ചതിന് ശേഷം മാത്രമാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി തന്നെയാണ് ഇതൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചട്ടലംഘനത്തോടു കൂടി യാതൊരു കാര്യം ഇവിടെ നടത്തുന്നില്ല.
അതേസമയം നഗരസഭയിലെ വീ-ഫോർ മുന്നണിയുടെ നിലപാടുകൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നിലവിൽ എൽഡിഎഫിനൊപ്പമാണെങ്കിലും പലപ്പോഴും എൽഡിഎഫ് ഭരണത്തിനെതിരെ വീ-ഫോർ മുന്നണിയും അസ്വാരസ്യങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അവിശ്വാസത്തിലും വീ-ഫോർ മുന്നണിയും എൽഡിഎഫ് അംഗങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുമെന്നാണ് ചെയർപേഴ്സന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ വീ-ഫോർ മുന്നണി നേതാക്കളിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം ഇല്ലെന്നാണ് നേതാക്കളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്.